മലയാള മനോരമ ദിനപത്രമാണ്. അതുകൊണ്ട് വലുതായൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇടതുപക്ഷത്തിന് എതിരെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് എതിരെ വാർത്തകൾ ചമയ്ക്കുക എന്നത് മലയാള മനോരമയുടെ പതിവ് രീതിയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. പല വ്യാഖ്യാനങ്ങൾ നൽകാറുണ്ട്. ചിലപ്പോൾ ഇടതുപക്ഷത്തിന്, സി പി എമ്മിന് അനുകൂലമായി നിൽക്കേണ്ട വസ്തുതകളെ വ്യാഖ്യാനിച്ച് യു ഡി എഫിന് അനുകൂലമാക്കാൻ മലയാള മനോരമയ്ക്കുള്ള ബിരുദ് അത് എത്രയോ ചർച്ച ചെയ്യപ്പെട്ടതാണ് കേരളത്തിൽ. ഇപ്പോഴിതാ അത്തരമൊരു വിരുത് പ്രകടിപ്പിച്ചിരിക്കുന്നു വീണ്ടും മലയാള മനോരമ. മനോരമയുടെ പേജിൻ്റെ ചിത്രം പ്രേക്ഷകർക്ക് കാണാം. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വോട്ടുകൾ അനുസരിച്ച് ഓരോ നിയമസഭാ മണ്ഡലത്തിലും മുന്നിലെത്തിയ മുന്നണി ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അനുസരിച്ച് നിയമസഭാ മണ്ഡലങ്ങളുടെ സീറ്റ് നില, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ ഫലം എന്നിവയും താരതമ്യം ചെയ്തിരിക്കുന്നു. ടി മനോരമ തയ്യാറാക്കിയത് എന്നാണ് വാർത്ത. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഫലം, അതിൽ വലിയ മാറ്റമൊന്നും വരുത്താൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലവും ആരോടൊപ്പം നിന്നു എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും, അതിലും പ്രശ്നമില്ല. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച മാനദണ്ഡമുണ്ട്, അത് തെറ്റാണ്. അത് എന്തിനാണ് ഇത്തരമൊരു മാനദണ്ഡം സ്വീകരിച്ചത്? യു ഡി എഫിന് അനുകൂലമാണ് കാര്യങ്ങൾ എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് മാനദണ്ഡത്തിൽ വരുത്തിയ, ബോധപൂർവം വരുത്തിയ മാറ്റം? ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ ഇവ ചേർന്നാണ് കണക്ക് എടുത്തിരിക്കുന്നത് എന്നാണ്. ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ ഇവ ചേർത്ത് എടുത്ത കണക്ക് പ്രകാരമാണ് അമ്പത്തിയെട്ട് സീറ്റുകളിൽ, നിയമസഭാ സീറ്റുകളിൽ മാത്രമാണ് എൽ ഡി എഫിന് മേൽക്കൈ എന്നാണ് മലയാള മനോരമ പറയുന്നത്. മാനദണ്ഡം നേരത്തെ പറഞ്ഞു, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ. അത് തെറ്റാണ്, അതല്ല സ്വീകരിക്കേണ്ടത്. ഗ്രാമപഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക ഘടകങ്ങൾക്ക്, സ്ഥാനാർത്ഥികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. എന്നാൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ഉള്ള വോട്ടുകൾ രാഷ്ട്രീയമാണ്. സത്യത്തിൽ എങ്ങനെയാണ് പരിഗണിക്കേണ്ടിയിരുന്നത്? മലയാള മനോരമ ബോധപൂർവം മാറ്റിയ കാര്യമാണ്. പരിഗണിക്കേണ്ടിയിരുന്നത് ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ, ഈ മൂന്ന് വോട്ടുകളും ചേർത്തായിരിക്കണം ഒരു നിയമസഭാ മണ്ഡലം എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിക്കാൻ. അപ്പോൾ അമ്പത്തെട്ടിൽ നിന്ന് മുന്നോട്ട് പോകും, അറുപത്തി നാല് സീറ്റുകളിൽ എത്തും. അറുപത്തി മൂന്നാണ് നേരത്തെ പ്രസ് വൺ ടി വി കണക്കാക്കിയത്, അതല്ല, അറുപത്തി നാല് സീറ്റുകളിൽ എത്തും.
ചെറിയ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് തോറ്റ പതിനേഴോളം മണ്ഡലങ്ങളുണ്ട്, നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അവിടെ കടുത്ത മത്സരമായിരിക്കും അടുത്ത തവണ നടക്കുക. അതും കൂടി കണക്കിലെടുത്താൽ എൽ ഡി എഫിന് ഏറ്റ തിരിച്ചടി വലിയ തിരിച്ചടിയല്ല എന്ന് ബോധ്യമാകും. അത് ഒഴിവാക്കണം. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും കോർപ്പറേഷനുകളെയും അടിസ്ഥാനമാക്കി ഇത്തരമൊരു വ്യാഖ്യാനം ചമച്ചിരിക്കുന്നത്. അതനുസരിച്ച് എൽ ഡി എഫിന് വെറും അമ്പത്തി എട്ട് സീറ്റ് മാത്രം, യു ഡി എഫിന് എൺപത് സീറ്റ്, എൻ ഡി എക്ക് രണ്ട് സീറ്റ്, ബി ജെ പിക്ക് രണ്ട് സീറ്റ്. ആ രണ്ട് സീറ്റ് ലഭിക്കുന്നത് നേമത്തും വട്ടിയൂർക്കാവിലുമാണ്. കഴക്കൂട്ടത്ത് വൻ മുന്നേറ്റമുണ്ടാക്കി, തിരുവനന്തപുരം മണ്ഡലത്തിൽ വൻ മാറ്റമുണ്ടാക്കി എന്നൊക്കെ പറയുന്നിടത്തെല്ലാം നേട്ടമുണ്ടാക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞില്ല. നേമത്തും അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവിലും മാത്രമാണ്. എത്ര വോട്ടിൻ്റെ? വട്ടിയൂർക്കാവിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടിൻ്റെ ലീഡ് മാത്രമാണ് ഉള്ളത് ബി ജെ പിക്ക് എന്നോർക്കണം. നേമം മണ്ഡലത്തിൽ അയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടിൻ്റെ ലീഡും ചെറിയ ലീഡാണ്. ഇതൊക്കെ എളുപ്പത്തിൽ മാറ്റാൻ കഴിയും, മറിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമേയില്ല. നേരിയ വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് ഉള്ളത് ഈ രണ്ട് മണ്ഡലങ്ങളിൽ എൻ ഡി എക്ക്. കോൺഗ്രസിൻ്റെ സ്ഥിതി എടുത്താൽ, യു ഡി എഫിൻ്റെ സ്ഥിതി എടുത്താൽ പതിനേഴോളം മണ്ഡലങ്ങളിൽ അയ്യായിരത്തിന് താഴെയാണ്, പത്തോളം മണ്ഡലങ്ങളിൽ ആയിരത്തിന് താഴെയാണ് വോട്ട് ലീഡ് എന്നാണ് മലയാള മനോരമ തന്നെ പറയുന്ന കണക്കുകൾ. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് ആണെങ്കിൽ രാഷ്ട്രീയമായി കുറച്ചുകൂടി നല്ല വിശകലനം നടത്താൻ മലയാള മനോരമയ്ക്ക് കഴിയുമായിരുന്നു. പക്ഷേ അത് ചെയ്യില്ല. കാരണം എന്താണ്? അങ്ങനെ വന്നാൽ എൽ ഡി എഫിന് കുറച്ചുകൂടി സീറ്റ് അധികം കിട്ടും. ഇവിടെ മലയാള മനോരമ അറിയാതെ വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ആധിപത്യമുണ്ടായ, മേൽക്കൈയുണ്ടായ സീറ്റുകളുടെ എണ്ണം പത്തൊൻപതാണ്. പത്തൊൻപത് സീറ്റ്. ആ പത്തൊൻപതിൽ നിന്ന് ഇതാ അത്രയൊന്നും നാളായിട്ടില്ല, ഒരു വർഷമായതേ ഉള്ളൂ. അപ്പോഴേക്കും അമ്പത്തി എട്ടിലേക്ക്, മനോരമയുടെ കണക്ക് പ്രകാരം അമ്പത്തി എട്ടിലേക്കെത്താൻ കഴിഞ്ഞു എൽ ഡി എഫിന്. അമ്പത്തി എട്ടല്ല, അത് ജില്ലാ പഞ്ചായത്തുകളുടെ വോട്ട് കണക്കാക്കുകയാണെങ്കിൽ അറുപത്തി നാലിലെത്തും. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് പറഞ്ഞാൽ L D F U D എഫും തമ്മിലെ വ്യത്യാസം വീണ്ടും കുറയും. അത് യു ഡി എഫിന് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് അമ്പത്തിയെട്ടിൽ നിർത്തണം. അതിനാണ് ഗ്രാമപഞ്ചായത്തിന് പിറകെ പോയിരിക്കുന്നത്. അപ്പോഴും എൽ ഡി എഫ് ചിന്തിക്കേണ്ട, സി പി എം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അവിടെയും പത്തോളം സീറ്റ്, പത്ത് പതിനേഴോളം സീറ്റ് അയ്യായിരത്തിന് താഴെ ഭൂരിപക്ഷമുള്ള സീറ്റുകളുണ്ട്. അത് വലിയ പിടിവള്ളിയാണ് യു ഡി എഫിനെ സംബന്ധിച്ച്.
അതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കെ ടി ജലീൽ പറഞ്ഞതുപോലെ ചുവന്ന സൂര്യൻ ഉദിക്കുക തന്നെ ചെയ്യും. യു ഡി എഫിന് വലിയ മേൽക്കൈയുണ്ടായി എന്ന് വരുത്തി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു. എന്നാൽ സത്യം അതല്ല എന്ന് എന്നാൽ സത്യം അതല്ല എന്ന് മലയാള മനോരമയുടെ കണക്കുകൾ തന്നെ നമ്മോട് വിളിച്ച് പറയുന്നുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടഞ്ഞ അധ്യായമേ അല്ല.